ആക്ച്വലി ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സും പഞ്ചാബ് സിയും തമ്മിലുള്ള മത്സരത്തിന്റെ പ്രിവ്യൂ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അതിനുള്ള സമയം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പ്രിവ്യൂ ചെയ്യുന്നില്ല. ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു പ്രോബബിൾ 11 എങ്ങനെയുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങുവാണ്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു 4-3-3 ഫോർമേഷനിൽ ടീമിനെ ഇറക്കാനാണ് സാധ്യത എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളെന്ന് പറയാൻ പറ്റത്തില്ല, അസംഷൻസ്, ഓരോരുത്തരുടെ ഊഹമാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മെയിൻ 11-ൽ അടിപൊളി ബ്രോ ഒക്കെ പറയുന്ന അനുസരിച്ചിട്ട് ജീസസ് സ്ട്രൈക്കിംഗ് സോണിൽ വരുമെന്നാണ് തോന്നുന്നത്. വന്നാൽ കൊള്ളാം, എനിക്ക് ആ കാര്യത്തിൽ വലിയ ഉറപ്പില്ല. പക്ഷേ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ടായിരിക്കും ജീസസ് ഇറങ്ങാൻ സാധ്യത. ഗോൾ കീപ്പർ പൊസിഷനിൽ നമ്മുടെ സച്ചിൻ സുരേഷ് ആയിരിക്കും. സെന്റർ ബാക്ക് പൊസിഷനിൽ മിലോസ് ഡ്രിങ്കിച്ച്, പ്രീതം കോട്ടാൽ എന്നിവരെ കളിപ്പിക്കും എന്നും പൊതുവെ ഒരു വിലയിരുത്തലുണ്ട്. പിന്നെ റൈറ്റ് ബാക്ക് പൊസിഷനിൽ സന്ദീപ്, ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ ഐബൻ ഡോഹ്ലിംഗ് ആയിരിക്കും. പിന്നെ വിപിൻ മോഹനും ഫ്രെഡി ലാലങ്മയാവിയും മധ്യനിരയിലേക്ക് വരുന്നുണ്ട്. പിന്നെ സെൻട്രൽ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ പൊസിഷനിൽ വരുന്നത് നമ്മുടെ അഡ്രിയാൻ ലൂണ ആയിരിക്കും. വലത് വിങ്ങിൽ രാഹുൽ KP, സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഐമൻ വരാൻ സാധ്യതയുണ്ട്. ഇടത് വിങ്ങിൽ നോഹ സദോയി, സ്ട്രൈക്കിംഗ് സോണിൽ ജീസസ് ജിമിനിസ് ഓർ ക്വാമി പെപ്ര. ഇതായിരിക്കും പൊതുവെ വരാനുള്ള ഒരു സാധ്യത. പിന്നെ അലസാൻഡ്രെ കൊയേഫ് മധ്യനിരയിലേക്ക് വന്നു കഴിഞ്ഞാൽ ടീമിന് കുറച്ചൊരു മൊമെന്റം വരും എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് എത്തിയിട്ട് ചെയ്യാം. പഞ്ചാബിനെ അങ്ങനെ എഴുതിത്തള്ളാൻ പറ്റത്തില്ല. കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ വളരെ മികച്ച പ്രകടനമാണ് പഞ്ചാബ് കാഴ്ചവെച്ചിട്ടുള്ളത്. So we cannot write off Punjab.